ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പാലപ്പുറത്ത് റെയിൽവേയുടെ സുരക്ഷാവേലി വരുമ്പോൾ ട്രാക്കിനടിയിലൂടെ സഞ്ചാരമാർഗമൊരുക്കണമെന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രമേയം. മേഖലയിൽ 4 വാർഡുകളിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ റെയിൽവേയുമായി ഉടൻ ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് BJP അംഗം K Sajeev കുമാറാണ് പ്രമേയം അവതരിപ്പിച്ചത്. റെയിൽവേയുമായി ചർച്ച നടത്താമെന്ന് ഉറപ്പ് നൽകിയ നഗരസഭാ അധ്യക്ഷ പ്രമേയം അംഗീകരിച്ചില്ല. കയരമ്പാറ NSS college, Erakkottiri, Meetna വാർഡുകളിൽ ഉൾപ്പെട്ട ഭാഗങ്ങളിലാണ് സുരക്ഷാവേലി സംബന്ധിച്ച ആശങ്ക. റെയിൽവേ ട്രാക്കിനപ്പുറം തെക്കുഭാഗത്ത് ഏതാനും വീടുകളും 150 ഏക്കറോളം കൃഷിഭൂമിയുമുണ്ട്. നിലവിൽ ട്രാക്ക് കുറുകെ കടന്ന് മാത്രമേ ഇവിടേക്ക് എത്താനാകൂ. ശ്രമകരമായാണ് പാടങ്ങളിലേക്ക് കാർഷിക യന്ത്രങ്ങൾ എത്തിക്കുന്നത്. സുരക്ഷാവേലി കൂടി വന്നാൽ പ്രദേശം ഒറ്റപ്പെടുമെന്നാണ് ആശങ്ക. അടിപ്പാത പോലുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കണമെന്നാണ് പ്രമേയത്തിലെ ആവശ്യം. നഗരസഭാ പ്രമേയം കൊണ്ട് മാത്രം പരിഹാരമുണ്ടാകില്ലെന്നായിരുന്നു ഭരണസമിതിയുടെ നിലപാട്. വാണിയംകുളം പഞ്ചായത്തിലെ ചില പ്രദേശങ്ങളിൽ സമാനമായ ആശങ്കയുണ്ടായിരുന്നെന്നും റെയിൽവേയുമായി ചർച്ച നടത്തിയാണ് ഇത് പരിഹരിച്ചതെന്നും BJP അംഗങ്ങൾ വിശദീകരിച്ചു. അതേസമയം നഗരത്തിൽ നിർമ്മിക്കുന്ന മലിനജല സംസ്കരണ പ്ലാന്റിന്റെ പൈപ്പ് ലൈനിലെ ചില ഭാഗങ്ങൾ റെയിൽവേ ഭൂമിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഇതിനുള്ള അനുമതിക്കായി റെയിൽവേയുമായി നടക്കുന്ന ചർച്ചയിൽ സുരക്ഷാവേലി സംബന്ധിച്ച ആശങ്കകളും ഉന്നയിക്കാമെന്നായിരുന്നു അധ്യക്ഷ K ജാനകീദേവിയുടെ നിലപാട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.